നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ person ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുമായിട്ടൊരു കോൺടാക്റ്റ്, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന, നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന വ്യക്തി ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് ആ ടൈമിൽ റെസനേറ്റ് ആവുന്നതാവും. നിങ്ങൾക്ക് റീഡിങ്സ് കാണുന്നതിന് മുമ്പ് ഏത് വ്യക്തിയെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ വ്യക്തിയുടെ പേരും പറഞ്ഞ് അയാളുടെ ഫേസ് മനസ്സിൽ കൊണ്ടുവന്ന് ഒരു സമർപ്പണ ബോധത്തോടു കൂടി പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ റീഡിങ്സുകൾ എപ്പോഴും കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് അതിൻ്റെ ഫലമായിട്ട് വരുന്നതായിരിക്കും. ഒരു അട്രാക്ഷൻ, ഒരു എന്താ പറയുക, ഒരു മാനിഫെസ്റ്റേഷൻസ് തന്നെയാണ് ഈ ഒരു റീഡിങ്സുകൾ എന്ന് പറയുന്നതെല്ലാം തന്നെ. അപ്പോൾ അതിനെ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ കാണുന്നതും അതിനെ അംഗീകരിക്കുന്നതും അതിനനുസരിച്ച് നിങ്ങളിലേക്ക് ബ്ലോക്കേജുകൾ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു പൂർണ്ണത ലഭിക്കും. ഒന്നെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണെങ്കിൽ ആ ഒരു കാർമിക് സിറ്റുവേഷൻസിനെ മനസ്സിലാക്കാനും ആ ഒരു പെയിൻഫുള്ളായതോ അല്ലെങ്കിൽ ആ ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങൾ നിൽക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ടതാണെങ്കിൽ അത് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. തീർച്ചയായിട്ടും അവരൊരു തീരുമാനമെടുക്കുന്നുണ്ട്. അവർ ഒരു വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. പക്ഷേ അവരൊരു തീരുമാനമെടുക്കുക എന്ന ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു person എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ തകർച്ചയിലാക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ തകർത്ത് നിങ്ങളുടേതായ എല്ലാ എനർജികളും നഷ്ടപ്പെടുത്തി കടന്നുപോയൊരു വ്യക്തിയാണ്. കാരണം അത്രത്തോളം ചിലപ്പോൾ നിങ്ങൾ ആഴത്തിൽ ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഈ വ്യക്തിയിൽ ഒരു വിശ്വാസം അർപ്പിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടോ മറ്റാരുടെയൊക്കെയോ വാക്കുകളെ ധിക്കരിച്ച് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു വിജയം കാണാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയോടൊപ്പം ചെയ്തിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തിയെ വിശ്വസിച്ചിരുന്നു. അതുപോലൊരു തകർച്ച, ഒരു നഷ്ടം വരുത്തിക്കൊണ്ടാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തമായി നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എത്ര വലിയൊരു വിശ്വാസ വഞ്ചനയോ അല്ലെങ്കിൽ അത്ര വലിയ നഷ്ടങ്ങൾ, അത് കരിയറിലോ ഫിനാൻസിലോ ഏതൊക്കെയോ രീതിയിൽ നിങ്ങളുടെ ഒരു ലൈഫ് തന്നെ മാറ്റിമറിച്ച ഒരു വ്യക്തിത്വത്തെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്നും കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളെ ചിലപ്പോൾ ഈ ഒരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടി യൂണിവേഴ്സ് വരുത്തിയതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ, ആഴത്തിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു പ്രാധാന്യം കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടി വന്നു. പെയിൻഫുള്ളായ ഒരുപാട് സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഈ ഒരു എനർജി കൊണ്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം നിങ്ങളുടെ ആ ഒരു person എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പൂർണ്ണമായും പോയ വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചോ അറിയാനോ കാണാനോ പറ്റാത്ത ദൂരമുണ്ടാവാം. അതല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാതിരുന്നിട്ടുണ്ടാവാം. പൂർണ്ണമായും എല്ലാ രീതിയിലും ബ്ലോക്കേജ് വരുത്തി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു തകർച്ചയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കാൻ കാരണം ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ പ്രതീക്ഷിച്ച്, മാറ്റങ്ങൾ പ്രതീക്ഷിച്ച് പോയതാണ്. അതല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവായ എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോയതാണ്. പക്ഷെ നഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം അല്ലെങ്കിൽ ഒരു പശ്ചാത്തപിക്കപ്പെടേണ്ട ഒരു സിറ്റുവേഷൻസിനെ ആണ് അയാളുടെ ഇപ്പോഴത്തെ ആ ഒരു കറൻറ്റ് ഫീലിങ്സ് കാണാൻ പറ്റുന്നത്. ശരിക്കും പശ്ചാത്തപിക്കപ്പെടുന്നു എന്നതാണ് കാണുന്നത്. തിരിച്ച് വരാനുള്ള ആ ഒരു അഭിമാനക്ഷതം സംഭവിച്ചാലോ എന്നുള്ള ഒരു ഫീലിങ്സും, പക്ഷേ മുന്നോട്ടേക്ക് പോകാനും പറ്റാതെ ആ ചെന്ന് നിൽക്കുന്നിടത്ത് തന്നെ പൂർണ്ണമായും ഒരു ലൈഫ് മൂവിങ് ഇല്ലാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അയാൾക്ക് പല രീതിയിൽ ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു. നല്ല രീതിയിലൊക്കെ പോകുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിക്കേണ്ട ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ അയാളുടെ ഒരു പ്രവൃത്തിയുടെ ഫലം, പാസ്റ്റിലെ അയാൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയുടെ ഫലം ഇന്ന് അയാൾക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയാതെ ഏത് അവസ്ഥയിലാണോ നിൽക്കുന്നത് ആ ഒരു അവസ്ഥയിൽ തന്നെ നിന്നു പോകേണ്ടതായിട്ട് വരുന്നു. ഒരു വിജയത്തെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു person എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും കൈയും കെട്ടി നിൽക്കുന്നു. കാരണം മറ്റൊരു എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് അയാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. ചിന്തകൾ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയില്ലേ. നമ്മൾ എത്ര മറക്കാൻ നോക്കിയാലും ഹീലാവാൻ നോക്കിയാലും ഒരു രീതിയിലും ഹീലാക്കപ്പെടാതെ എല്ലാം വിട്ടെറിഞ്ഞും വേറെങ്ങോട്ടും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന പോലെ സക്സസ്സിനെ പ്രതീക്ഷിച്ചു പോയിട്ട് പൂർണ്ണമായും ഒരു ബന്ധനത്തിലാകപ്പെടുക എന്നതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. എന്തൊക്കെയോ ഒരു വിയോഗം, നഷ്ടങ്ങളെല്ലാം ആ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നഷ്ടങ്ങൾ സംഭവിച്ചു. സക്സസ് എന്ന് പറയുന്നത് നഷ്ടങ്ങളായിട്ടാണ് എനിക്ക് കാണുന്നത്. ശരിക്കും ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് ഒരു കോളോ മെസ്സേജോ നമ്മൾ ഈ പറഞ്ഞ ടൈമിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായി വരുന്നു. അവർക്ക് ഒരു കാരണവശാലും നിങ്ങളെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറി മറ്റൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ ഇനി പറ്റില്ല. കാരണം അത്രത്തോളം അവർക്കൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു, യൂണിവേഴ്സിൽ നിന്നും ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു എന്നാണ്. വ്യക്തികളോ ബന്ധങ്ങളോ ഒന്നുമല്ല അവരെ ഇപ്പം ശിക്ഷിക്കുന്നത്, തീർച്ചയായിട്ടും യൂണിവേഴ്സ് തന്നെയാണ്. കാരണം നിങ്ങളിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യുന്നു. ഇതിനപ്പുറത്തേക്ക് ഇനി ഒരു നീതിയോ കാലമോ ഇല്ല എന്നവർക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്, കാരണം അബണ്ടൻസും സമൃദ്ധിയുമാണ് അവർക്ക്. പക്ഷേ അത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യുമ്പം അതിലും ബെറ്റർ മറ്റൊരു കാര്യമാണ് എന്നുള്ള ഒരു തിങ്കിങ്, ഒരു കാര്യത്തിൽ തന്നെ മനസ്സ് പൂർണ്ണമായി കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ അവരിപ്പം അവരുടെ ആ ഒരു കൈകൾക്കുള്ളിൽ അത്ര പ്രഷ്യസായിട്ട് കീപ്പിംഗ് ചെയ്യേണ്ട ഒന്നാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നമുക്കിതിൽ വരുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ അവർ ഒരുപാട് ദൂരേക്ക് ട്രാവൽ ചെയ്ത് നമ്മൾ അവരുടെ ആ ഒരു ദേശം വിട്ടുപോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അവർ രാജ്യം വിട്ടുപോയിട്ടുണ്ടാവാം, അതായത് വിദേശ രാജ്യത്തേക്കൊക്കെ ഒരു ട്രാവലിംഗ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്നുമുണ്ട് ഒരുപാട് ദൂരേക്ക് പോകുക, ഈ നിൽക്കുന്ന ചുറ്റുപാടിനെ വിട്ടു പോകണമെന്ന് പോലും അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില നെഗറ്റീവായ എനർജികളാണ് അവരെ പൂർണ്ണമായും ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് കർമ്മഫലം നേരിടുന്നു, അത് മാനസികമായി നേരിടുന്നു എന്നാണ്. ഫിസിക്കലി അല്ല, മെൻ്റലിയാണ് അവർ കർമ്മഫലം അനുഭവിക്കുന്നത്. അത് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത വിധമാണ്. പൂർണ്ണമായും അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചതെല്ലാം ഡെത്തായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും അവരുടെ ഒരു കോളോ മെസ്സേജോ ഈ ഒരു വീക്കിനുള്ളിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അവർ വന്ന് നിങ്ങൾക്ക് മുന്നിൽ തൊഴുതു നിൽക്കണ്ട, നിങ്ങളുടെ മുമ്പിൽ കുറ്റം ഏറ്റു പറയേണ്ടതായ ഒരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അവരുടേതായ എല്ലാ ഈഗോയടക്കം എല്ലാം എൻഡിങ് ആയി നിൽക്കുകയാണ് കേട്ടോ. ഒരു ചേഞ്ചിങ്, ഒരു ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ വേണം, ഒരു ന്യൂ ബിഗിനിങ് വേണമെന്നുള്ള ഒരു പൂർണ്ണമായ തീരുമാനത്തോടു കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ. അതുപോലെ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. ട്രോമ അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. ഓർമ്മകൾ അവരെ ബന്ധനത്തിലാക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓർമ്മകൾ അവരെ ഭയപ്പെടുത്തുന്നു. അവരുടേതായ ഒരു തെറ്റിൻ്റെ ഫലം അവർ ശരിക്കും ഒരു ശിക്ഷ അനുഭവിക്കുന്നെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് ആണ്. ചോയ്സുകൾ ഒരുപാടുണ്ടായിരുന്നു അവർക്ക്, ഒന്നിൽ കൂടുതൽ ചോയ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ അഹങ്കാരവും അവർക്കുണ്ടായിരുന്നു. അവർ വളരെയധികം ഒരു റൊമാൻറ്റിക് മൈൻഡുള്ള വ്യക്തിയായിരുന്നു. ചിലപ്പെങ്കിൽ മറ്റുള്ളവരെ പെട്ടെന്ന് അട്രാക്റ്റ് ആക്കാൻ പറ്റുന്ന, മറ്റുള്ളവർ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന ഒരു ഫിസിക്കൽ സ്ട്രക്ചറുള്ള വ്യക്തിയായിരുന്നു കാണാം. അല്ലെങ്കിൽ അവരുടെ സംസാര രീതികളോ അതുപോലെ അവരുടെ ഒരു നേച്ചറൊക്കെ വളരെയധികം മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവർക്ക് ഒരുപാട് ചോയ്സും അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. അതെല്ലാമാണ് അവരെ എന്താക്കി തീർത്തത്, അവരെ ബന്ധനത്തിലാക്കി തീർത്തത്. അവർക്ക് അവരുടെ കണ്ണും കണ്ണ് കെട്ടിക്കളഞ്ഞു. ശരിക്കും ശരിതെറ്റ് തിരിച്ചറിയാൻ വയ്യാതെ ഈഗോ കയറിയിട്ട് ഞാനെന്ന പാവം, ആ ഒരു ഈഗോ അവരെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചു എന്നാണ് കാണാൻ പറ്റുന്നത്. മതി മറന്നുപോയി അവർ. ഒന്ന് പോയാൽ മറ്റൊന്ന്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വലുത് ഏറ്റവും കൂടിയത് കിട്ടും. കാരണം അവരുടെ മുന്നിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചോയ്സുകൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ person എന്നാണ് കാണുന്നത്. അതെല്ലാ രീതിയിലും അവർക്ക് ചോയ്സുകൾ ഉണ്ടായിരുന്നു. അത് എന്നാ അവർക്ക് അത്രത്തോളം ഒരു എനർജി ആയിരുന്നു. നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ അത്രത്തോളം പോസിറ്റീവ് എനർജി ആയിരുന്നു. അവർക്ക് പോലും അവരോട് തന്നെ അസൂയ തോന്നുന്ന വിധമുള്ള ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു. അഹങ്കാരവും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണേലും അവരെ ബന്ധനത്തിലാക്കി കളഞ്ഞു. അവർക്കിടെ ആ ഒരു ചിലപ്പോൾ അത് അവരുടെ ലൈഫിലേക്ക് വന്ന ഒരു പരീക്ഷണമാവാം. ഈ ചോയ്സുകളും ഓപ്പർച്യൂണിറ്റീസും ഇമോഷൻസും എല്ലാം അവർക്കൊരു പരീക്ഷണം വന്നതാവാം. അതിലവരെന്തായിപ്പോയി, അവരതിൽ ഫെയിലാവുകയാണ് ചെയ്തത്. വിജയിക്കാൻ അവർക്ക് സാധിച്ചില്ല. അതായത് കറക്റ്റായത് ചൂസ് ചെയ്യാൻ നിങ്ങളുടെ person സാധിക്കാതെ പോയി എന്നാണ് കാണുന്നത്. The moon കാർഡാണ്. അതായത് ഭയപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് ഇപ്പം അവരെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നല്ലതും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നല്ലതിനെ ഭയപ്പെടുന്നു, മോശമുള്ളതിനെ ഭയപ്പെടുന്നു. ഈ രണ്ട് സിറ്റുവേഷൻസിൽ ഭയപ്പെടുന്നു. പക്ഷേ അവർക്ക് മുമ്പിൽ ഏതൊക്കെയോ രീതിയിൽ ഇപ്പോഴും യൂണിവേഴ്സ് ഒരു ജസ്റ്റിസ് നടത്തുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു നിഷ്കളങ്കതയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ മനസ്സുകൊണ്ട് നമ്മൾ പുറമേയും ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾക്കൊരു തെറ്റുകൾ പറ്റിയാലും ചില മനസ്സുകളൊക്കെ നിഷ്കളങ്കമാവുന്ന മനസ്സുകളും ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ആവാം അവരുടെ ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി മാർഗങ്ങൾ യൂണിവേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർക്കതൊന്നും കാണാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. അവരതിനെല്ലാം ഭയപ്പെടുന്നു. ഇമോഷണലി എന്തായാലും തീർച്ചയായും നിങ്ങളിലേക്ക് അവർ വരും, അതിനൊരു മാറ്റവുമില്ല. അവർക്ക് ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി വേണമെങ്കിൽ അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങളെന്ന person എവിടെ എന്താണോ നഷ്ടപ്പെടുത്തിയത് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് തന്നെ ചെന്ന് ചേരുക എന്നാണ് കാണിക്കുന്നത്. അപ്പം ഇപ്പം പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അവരുടെ ഇൻറ്റ്യൂഷൻ, അവരുടെ മനസ്സ്, ഇന്നർ വോയിസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു ഇമോഷണലി സ്റ്റെബിലിറ്റി ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അവരുടെ ആ ഒരു സ്റ്റക്നെസ് മാറുകയും അവരുടെ ആ ഒരു സാഹചര്യം മാറുകയും ചെയ്യും. അത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയാലെന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് നിങ്ങളെക്കുറിച്ച് അവരുടെ ഒരു കറൻറ്റ് തോട്ട്സ് അവർ പ്രഷ്യസ് ആയിട്ട് കാണുന്നു, അവരുടെ ഒരു പാർട്ട്ണറായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളിലേക്കൊരു ബാലൻസ് വേണം. നിങ്ങളോടൊത്ത് ആ ഒരു പാസ്റ്റിലെ ആ ഒരു നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ആ കുറവ് വരുത്തി അല്ലെങ്കിൽ പാസ്റ്റിൽ പറ്റിപ്പോയ ആ ഒരു തെറ്റിനെ ഒന്ന് ബാലൻസിലാക്കണം. അതിനെ തുടർന്നൊരു ബ്ലെസ്സിങ്സ് അനുഭവിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ചില പുതിയ ഐഡിയകളൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇച്ചിരി ഐഡിയകൾ കൂടുതലുള്ള വ്യക്തിയായിരുന്നു, തന്ത്രങ്ങളൊക്കെ കൂടുതൽ കളിക്കാൻ അറിയാവുന്നുള്ളതും അതുപോലെ കുറച്ച് ഒരു നുണ പറയുന്ന ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. കാരണം വാക്കുകളെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാണൊരു മെൻ്റൽ ക്ലാരിറ്റി ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളിലൊക്കെ അവരെ അത്രത്തോളം അങ്ങ് സത്യസന്ധമാണ് അവരുടെ വാക്കുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു ഇതിനു മുമ്പ്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഒരു ഐഡിയയും ഒരു ന്യൂ ബിഗിനിങ്ങും ഒരു പുതിയൊരു സിറ്റുവേഷൻസൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട്. എന്നാൽ തന്നെ ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അവസരത്തിനൊത്ത് കാര്യങ്ങൾ മാറുകയും നീക്കുകയും ചെയ്യുന്നൊരു പേഴ്സണാണ് കേട്ടോ. The ലവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ കാണുന്നത് അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു സോൾമേറ്റ് ആയിട്ട് തന്നെയാണ്. നിങ്ങളോടൊത്തൊരു സെലിബ്രേഷൻ അവർ ആഘോഷിക്കുന്നുണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെയാണെങ്കിലും ഈ ഒരു കണക്ഷൻസ് നിങ്ങളിൽ വന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ബന്ധത്തിൽപ്പെട്ടതുമാവാം കേട്ടോ ഈ ഒരു എനർജിയെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സോൾ കണക്ഷൻസ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ. ശരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുക, നിങ്ങളുടെ ശരിക്കുള്ള പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പങ്കാളി ഇതായിരുന്നു എന്ന് വ്യക്തമാവുന്നുണ്ട്. നിങ്ങൾ അവരുടെ മുമ്പിൽ ഒരുപാട് യാചിച്ചതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അവരുടെ മുമ്പിൽ തോറ്റു കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോഴൊക്കെ അവർ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ശ്രദ്ധ കൊടുത്തു എന്ന ഒരു പശ്ചാത്താപവും അവരുടെ മനസ്സിനകത്ത് ഇപ്പോൾ വളരെ വ്യക്തമായിട്ടുണ്ട് കേട്ടോ. The high priestess ആണ്. നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നു. ഭയത്തെ വിട്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ശരിക്കും പ്രെയർ ചെയ്യുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ഒരു ടെൻഷനുണ്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഒഴിവാക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു അവസ്ഥയും ഒരുപാട് ബർഡൻ മുന്നോട്ടേക്ക് ചുമക്കുന്നതും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസാണ് അവരിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒരു മൂവിങ് വേണം, ഒരു റിലാക്സേഷൻ, മനസ്സിനെ ഒന്ന് ശാന്തമാക്കണം. എന്നിട്ടൊരു ഇച്ചിരി ഒരു നല്ലൊരു കൺട്രോളിങ് പവറിൽ ഇരിക്കണം. ഇതെല്ലാം സാധിക്കണമെങ്കിൽ നിങ്ങളെന്ന പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആവണമെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ കുറേ രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് കേട്ടോ നിങ്ങളുടെ ഈ പേഴ്സൺ. ഞാൻ പറഞ്ഞില്ലേ, അവരെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രഹസ്യങ്ങൾ അവരുടെ മനസ്സ് തുറന്നവരൊന്നും പറയാൻ തയ്യാറല്ലാത്തവരാണ്. ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും മറ്റൊരു വ്യക്തിയോട് അവർ അത്ര പ്രിയപ്പെട്ടവരോട് പോലും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്തൊരു വ്യക്തികളാണ്. അവരുടെ ഉള്ളിൽ കുറച്ച് നിഗൂഢത, കുറച്ച് ഒളിച്ച് വെക്കുന്ന കാര്യങ്ങൾ ധാരാളമായിട്ടുണ്ട് കേട്ടോ. അവരെ അത്രത്തോളം പൂർണ്ണമായും വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒന്ന് പിന്നിലേക്ക് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നാണ് പറയാൻ പറ്റുള്ളൂ. കാരണം അവരിൽ പൂർണ്ണമായും ഒരു തുറന്നു പറയുന്നത്, തുറന്നു പ്രകടിപ്പിക്കുന്ന ഒരു പേഴ്സൺ അല്ല ഒരു കാര്യങ്ങളും. അതൊക്കെ അനുഭവം വരുമ്പോഴാണ് ആ ഒരു സിറ്റുവേഷൻസ് അങ്ങനെ ആയിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നത്. കാരണം ഒരു ജസ്റ്റിസ് നൽകേണ്ടി വരും. ലൈഫിൽ ഒരു ബാലൻസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകേണ്ടി വരുമെന്നാണ് കാണുന്നത്. കുറേ ആളുകൾക്ക് ഇതൊരു കുടുംബമാണ് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തെയാണ് കാണിക്കുന്നത്.
ഫിനാൻഷ്യലായ ഒരു കുറവിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അവർക്കുടെ സുഖസൗകര്യങ്ങളുടെ ഒരു കുറവിൻ്റെ പുറത്തോ ഈ ഒരു റിലേഷൻ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതുമാവാം കേട്ടോ. ഫിനാൻഷ്യലായ കുറച്ച് കാര്യങ്ങൾ അതിനകത്തേക്ക് എനർജി ആയിട്ട് വരുന്നുണ്ട്. അതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തിലാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കുറേ കാര്യങ്ങൾ പോരാ എന്ന് തോന്നിയതിൻ്റെ പുറത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അത്ര പോരാ എന്ന് തോന്നിയതിൻ്റെ പുറത്തോ അവരുടെ കാര്യങ്ങൾക്ക് സാമ്പത്തികം മതിയാവാതെ വന്നതിൻ്റെ പുറത്തൊക്കെ നിങ്ങളിൽ നിന്നും മൂവിങ് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ അവർ മനസ്സിലാവുന്നുണ്ട്, ഒരു ബാലൻസ് വേണമെങ്കിൽ, അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ തന്നെ സാന്നിധ്യമാണ് പോസിറ്റീവ് എന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. കണ്ണ് കെട്ടിപ്പോയി, തെറ്റ് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്ന് വ്യക്തമായും അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഒരു മാറ്റം കാണുന്നു, ഒരു സക്സസ്സിന് വേണ്ടി അവർ ശ്രമിക്കുന്നു. ചില പ്ലാനിങ് ഒക്കെ അവർ കിട്ടുന്നുണ്ട് കേട്ടോ. മനസ്സുകൊണ്ട് ചില പ്ലാനിങ് ഒക്കെ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞതുപോലെ ചെറിയ സൂത്രക്കാരൊക്കെ തന്നെയാണ്, പൂർണ്ണതയോടുകൂടി വിശ്വസിക്കാൻ പറ്റില്ല. ദ ഹെർമിറ്റാണ് ആ ഒരു person എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹെർമിറ്റാണ്, അതായത് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഫാമിലിയോടും എല്ലാവരിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അവരിപ്പം കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നതൊക്കെ അവർ മാത്രമല്ല അനുഭവിക്കുന്നത്, മറ്റാർക്കൊക്കെയോ അവരത് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഫിനാൻഷ്യലായൊക്കെ ഫാമിലിക്കോ പേരൻസിനോ അല്ലെങ്കിൽ മറ്റെവിടെയൊക്കെയോ അവരുടെ ഒരു അധ്വാനത്തിൻ്റെ വീതം പോകുന്നുണ്ട്, കൈവിട്ടു പോകുന്നുണ്ട്. അതും അവർക്കൊരു ചെറിയൊരു മാനസിക പെയിൻ അനുഭവിക്കുന്നുണ്ട്. ഇമോഷണലി അതും ഒരു പെയിനാണ് അവരെ സംബന്ധിച്ച്. എന്താണെങ്കിലും മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്, രണ്ട് കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കണമെന്നുമുണ്ട്. കുറച്ച് സ്ട്രെങ്ത് ഒക്കെ ഉള്ള വ്യക്തിയാണ് കേട്ടോ, കൺട്രോളിങ് പവറുള്ള, ഈഗോ വിട്ട് കളയാൻ താല്പര്യമില്ലാത്ത പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. ഈഗോയിസ്റ്റിക്കാണ്. അതുപോലെ തന്നെ അവരൊരു സന്ദേശം നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. നമുക്കപ്പോൾ ഈ ഒരു വീക്ക് അവരിൽ നിന്നും നമുക്കൊരു കോളോ മെസ്സേജ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെറ്റ് മോർ ഇൻഫർമേഷൻസ് എന്നാണ്. കൂടുതൽ ഇൻഫർമേഷൻസുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. റിമൈനിങ് പോസിറ്റീവ്, നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി തന്നെ കാര്യങ്ങളെ കാണുക. അതായത് നെഗറ്റീവായി ചിന്തിക്കരുത് കേട്ടോ, പോസിറ്റീവായി തന്നെ ചിന്തിക്കുക. പിന്നെ നിങ്ങളുടെ പാസ്റ്റ് മനസ്സിലാക്കി നിങ്ങളുടെ അനുഭവങ്ങൾ മനസ്സിലാക്കിയും തന്നെ വേണം ഒരു വ്യക്തിയെ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവാൻ. റൊമാൻസിനുള്ളൊരു ടൈമാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് വന്ന് ചേരും. കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി, ആ വ്യക്തിയുമായിട്ട് മുന്നോട്ടൊരു യാത്രയോ ലൈഫോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരും. നിങ്ങൾക്ക് വേണം എങ്കിൽ മാത്രം സ്വീകരിക്കുക. റൊമാൻസാണ്, നിങ്ങൾക്കൊരു പ്രണയം ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രണയം അനുഭവിക്കാനുള്ള ഒരു യോഗം നിങ്ങളിലേക്ക് മാലാഖമാർ, ഏഞ്ചൽസ് നൽകുന്നതായിട്ടുമാണ് കാണുന്നത്.
അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു എനർജി, ഞാൻ പറഞ്ഞ പേഴ്സൻ്റെ എനർജി കറക്റ്റ് ആവുന്നവർക്ക് തീർച്ചയായിട്ടും അവരിൽ നിന്നൊരു ഇൻഫർമേഷൻസ്, ഒരു മെസ്സേജോ കോളോ അവരെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പൂർണ്ണതയോടുകൂടി അവരിൽ നിന്നും തന്നെ നിങ്ങൾക്കറിയാനും സാധിക്കുമെന്നതിനൊരു മാറ്റവുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.